പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് മരിയ, ഞാൻ തൃശ്ശൂരിൽ നിന്ന് വരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മാസത്തിലാണ് കൃപാസന പത്രം എൻ്റെ മൂത്ത മകള് അവളുടെ സ്കൂളിലെ ടീച്ചർ കൊടുത്തിട്ട് ആദ്യമായിട്ട് എൻ്റെ കൈകളിൽ കൊണ്ടുവന്ന് തരുന്നത്. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ കൃപാസനത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. അപ്പോൾ അവൾ കൊണ്ടുവന്ന് തന്നെങ്കിലും ഞാനത് വെറുതെ മറിച്ച് നോക്കി അവിടെ മേശപ്പുറത്ത് വെച്ചു. ആ മാർച്ച് മാസത്തിൽ തന്നെ ഞാൻ ഒരു മൂന്ന് സ്വപ്നം കണ്ടു. അതിലാദ്യത്തെ സ്വപ്നം ഈശോയുടെ കുരിശിൻ്റെ കീഴിൽ ഞാൻ നിന്ന് കരയുന്നതാണ് കണ്ടത്. അപ്പോൾ ഈശോ കുരിശിൽ നിന്ന് ഉയർക്കുന്നു. അപ്പോൾ ആ ഉയർക്കുമ്പോൾ ഒരു കയ്യിൽ എൻ്റെ കൈയോട് ചേർത്ത് വെച്ചതായൊരു സ്വപ്നം കണ്ടു. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. അത് കഴിഞ്ഞ് ആ ആഴ്ചയിൽ തന്നെ ഒരു മാതാവ് ഞങ്ങളുടെ റൂ വീട്ടിൽ ഒരു റൂമിൽ ഒരു മാതാവിൻ്റെ രൂപം ഞാൻ കണ്ടു. അപ്പോൾ വളരെ തേജസ്സോട് കൂടിയൊരു മാതാവായിരുന്നു. അതാണ് രണ്ടാമത്തെ സ്വപ്നം. മൂന്നാമതൊരു സ്വപ്നം കണ്ടത് ഒരു ക്ലോക്കും അതിൽ ഒൻപത് എന്നുള്ളൊരു ഒൻപത് മണി എന്നുള്ളൊരു സമയമാണ് ഞാൻ കണ്ടത്. മാർച്ച് മാസം കഴിഞ്ഞ് ഏപ്രിൽ മാസമായപ്പോൾ ഞങ്ങൾക്ക് സാമ്പത്തികമായൊരു ഒരു ബിസിനസ് ഉണ്ടായിരുന്നു. അതിൽ വളരെ വലിയൊരു തകർച്ച ഞങ്ങൾക്ക് നേരിടേണ്ടി വന്നു. അപ്പോഴാണ് ആ കുരിശ് രൂപവും അതിൻ്റെ കീഴിൽ ഞാൻ നിന്ന് കരയുന്നതുമായി ഞാൻ അതിന് മുൻപത്തെ മാസം കണ്ട സ്വപ്നം എനിക്ക് ഈശോ കാണിച്ചു തന്നതാണ്. നിൻ്റെ ജീവിതത്തിൽ വരാൻ പോകുന്ന വലിയൊരു ദുരന്തത്തെക്കുറിച്ചിട്ട് കാണിച്ചു തന്നതായിരുന്നു. അങ്ങനെ അതിനുശേഷമാണ് ഞാൻ ആ കൃപാസന പത്രം എൻ്റെ കൺമുൻപിൽ പെട്ടു. ഞാനതെടുത്ത് ഞാനത് ഒറ്റ ഇരിപ്പിന് തന്നെ മുഴുവൻ വായിച്ചു. അത് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഞാൻ ആ റൂമിൽ കണ്ട മാതാവ് എന്ന് പറയുന്നത് കൃപാസന മാതാവാണ്. വെറുതെ പ്രത്യക്ഷപ്പെട്ട ഈ മാതാവിൻ്റെ രൂപമാണ് ഞാൻ എൻ്റെ വീട്ടിൽ കണ്ടത്. അത് കഴിഞ്ഞ് ഞാനിവിടെ വന്നു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ഞാൻ അതിലെ നിയോഗങ്ങൾ എഴുതിയിരുന്നു. പക്ഷേ അതിൽ ഞാൻ വീട്ടിൽ ചെന്ന് എനിക്ക് ആദ്യം സാധിച്ചു എന്ന് പറയുന്ന നിയോഗം ഞാനതിൽ എഴുതാത്തതായിരുന്നു. വേറെ അതിൽ വലുതായ ആവശ്യങ്ങളുണ്ടായത് കൊണ്ട് തന്നെ എനിക്ക് ഒൻപത് വർഷമായി പി സി ഒ ഡി രോഗം ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനതിൽ എഴുതിയിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് മൂന്ന് കുട്ടികളുണ്ട്. അവർ മൂന്ന് പേരും ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടാണ് എനിക്കുണ്ടായത്. പി സി ഒ ഡി ഉള്ളത് കൊണ്ട് തന്നെ എനിക്ക് രണ്ട് വർഷം കൂടുമ്പോഴൊക്കെയാണ് പീരീഡ്സ് ആവാറ്. അതും മരുന്ന് കഴിച്ചിട്ട്. ഞാൻ ഇവിടെ നിന്ന് ഉടമ്പടി എടുത്ത് വീട്ടിലോട്ട് ചെന്ന് ഞാൻ ഉപ്പ് ഇതാക്കും, തൈലം പൂശി പ്രാർത്ഥിച്ചു. ആ ആഴ്ചയിൽ തന്നെ എനിക്ക് ഒരു ട്രീറ്റ്മെൻറ്റും ചെയ്യാതെ തന്നെ പീരീഡ്സായി. ഇപ്പം എല്ലാ മാസവും ഞാൻ മെയ് മാസത്തിലാണ് ഉടമ്പടി എടുത്തത്. എല്ലാ മാസവും കണ്ടിന്യൂസ് ആയിട്ട് എനിക്ക് പീരീഡ്സ് ആവണം. മാതാവിൻ്റെ വലിയൊരു അനുഗ്രഹം അങ്ങനെ എനിക്ക് ലഭിച്ചു. പിന്നെ ഞാൻ ഉടമ്പടി എടുത്തതിൽ എനിക്ക് നടന്ന വേറൊരു കാര്യം, എൻ്റെ മകന് ഒൻപതാം മാസം മുതൽ അലർജിയുടെ ഭയങ്കരമായ ബുദ്ധിമുട്ടായിരുന്നു. എന്ത് ഭക്ഷണം കൊടുത്താലും അവൻ്റെ മേത്തും തലയിലൊക്കെ വലിയ വലിയ മുഴകൾ വരും. അപ്പോൾ ഡോക്ടറെ കൊണ്ടുപോയി കാണിക്കും. അപ്പോൾ അവർ പറയും ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല, ഇതെന്തിൽ നിന്നാണ് ഈ അലർജി എന്ന് നിങ്ങൾ കണ്ടുപിടിച്ച് വരൂ, എങ്കിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യാം. എന്തിന്നാന്ന് മനസ്സിലാവില്ല. ഒരു ദിവസം ഒരു സൈഡിൽ വലിയ മുഴ വരാണെങ്കിൽ ചിലപ്പോൾ പിറ്റേ ദിവസം കാലുമേ ആയിരിക്കും വരാ വരാ ചിലപ്പം ശരീരം മൊത്തം ചെറിയ ചെറിയ കുരുക്കൾ വരും. അങ്ങനെ ഉടമ്പടി എടുത്ത് തൈലം പൂശി പ്രാർത്ഥിച്ചതിന് ശേഷം അവന് ഇപ്പം രണ്ട് വയസ്സായി. അന്ന് തുടങ്ങിയതാണ് ഈ മെയ് മാസം തൊട്ട് ഇന്ന് വരെ അവന് പിന്നെ അലർജിയുടെ ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. അപ്പോൾ സാമ്പത്തിക തകർച്ചയിൽ നിന്നും എങ്ങനെ കരകയറും എന്ന് ആലോചിച്ചിരിക്കുന്ന സമയത്താണ് ഞാൻ വന്ന് ഉടമ്പടി എടുത്തിരുന്നത്. അപ്പോൾ വിദ വിദേശത്തേക്ക് പോകണം എന്നുള്ളൊരാഗ്രഹം പോലും എൻ്റെ ജീവിതത്തിൽ എനിക്കുണ്ടായിരുന്നില്ല. പക്ഷേ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി മാതാവ് എനിക്ക് അതിനുള്ളൊരു വഴി തുറന്നു തന്നു. അങ്ങനെ ഒൻപത് എന്ന ഞാൻ മാർച്ച് മാസത്തിൽ കണ്ടത് ഒൻപതാം മാസം സെപ്റ്റംബർ മാസം ഇരുപത്തി ഒൻപതാം തീയതിയായിരുന്നു എൻ്റെ ഇൻ്റർവ്യൂ. ഒക്ടോബർ മാസം ഒൻപതാം തീയതി, അത്ഭുതമെന്ന് പറയട്ടെ, പതിനഞ്ച് തൊട്ട് ഇരുപത് ദിവസത്തിനുള്ളിൽ അടിക്കുള്ളൂ എന്ന് പറഞ്ഞ വിസ എനിക്ക് ഒക്ടോബർ മാസം ഒൻപതാം തീയതി വിസ അടിച്ച് എനിക്ക് വന്നു. ഈ വരുന്ന ഇരുപത്തേഴാം തീയതി ഞാൻ പോവാണ്. ആറ് ദിവസം കൊണ്ട് വിസ അടിച്ചു വന്നു. അങ്ങനെ ഈ മാസം ഇരുപത്തേഴാം തീയതി ഞാൻ വിദേശത്തേക്ക് പോകാണ്. അപ്പോൾ ഞങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുടുംബ പ്രാർത്ഥനയൊന്നും അങ്ങനെ ചില ദിവസം എത്തിക്കും, ചില ദിവസം എത്തിക്കില്ല. ഞാനും മക്കളുമാണ് വീട്ടിൽ താമസിക്കുന്നത്. അങ്ങനെ പള്ളിയിൽ പോകാനായാലും പിള്ളേരുള്ളത് കൊണ്ട് തന്നെ എന്തെങ്കിലും അസൗകര്യം ഉണ്ടെങ്കിൽ പള്ളിയിൽ പോവില്ല, പ്രാർത്ഥന എത്തിക്കില്ല, അങ്ങനെയൊക്കെ ആയിരുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് മാതാവിൽ നിന്ന് ഒരുപാട് കൃപകൾ ലഭിച്ചു. അതിൽ ഒന്നാമത്തെ കൃപ എന്ന് പറയുന്നത് ബൈബിള് വായിക്കാനുള്ളൊരു കൃപയാണ്. ഞാൻ രാവിലെ നാലേ മുക്കാലിന് എഴുന്നേറ്റ് കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്നത് അരമണിക്കൂർ ബൈബിൾ വായിക്കുക എന്നുള്ളതാണ്. അതിനുശേഷം പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി ഒരു ജപമാല ചൊല്ലിയതിന് ശേഷമാണ് ഞാൻ പള്ളിയിലോട്ട് പോകുന്നത്. അങ്ങനെ പിന്നെ ഒരു ദിവസത്തിൽ എത്ര ജപമാല ഞാൻ ചൊല്ലുമെന്ന് ഞാൻ എണ്ണാറില്ല. കാരണം എനിക്ക് സമയവും കിട്ടുമ്പോഴൊക്കെ ഞാൻ ബൈബിൾ വായനയായാലും ജപമാലയും കൈകളിലെടുത്ത് ഞാൻ ചൊല്ലും. എനിക്കത് മാതാവിൽ നിന്ന് ലഭിച്ച വലിയൊരു കൃപയാണ്. അതേപോലെ തന്നെ മറ്റുള്ളവരിൽ നിന്ന് ഉണ്ടാകുന്ന എന്ത് വിഷമമായാലും അത് സന്തോഷത്തോടു കൂടി സ്വീകരിക്കാനുള്ളൊരു കൃപ മാതാവ് എനിക്ക് തന്നു.
ഇത്രയും അനുഗ്രഹങ്ങൾ എനിക്ക് തന്ന മാതാവിന് ഒരായിരം നന്ദി.
ദൈവത്തിന് അസാധ്യമായി യാതൊന്നുമില്ല. ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തിയേഴാം തിരുവചനമാണ്. ജീവിതത്തിൽ വിദേശത്തേക്ക് പോകണമെന്നൊരിക്കലും ആഗ്രഹിച്ചിട്ടില്ല. എന്നാൽ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാൻ വരുന്നത് തന്നെ കടബാധ്യതകൾ, ഒരു വലിയ ഭീമമായ കടബാധ്യതകളുമായിട്ടാണ് ഇവിടെ വരുന്നത്. അങ്ങനെ കടബാധ്യതകൾക്ക് എന്താണൊരു പരിഹാരം? അമ്മയുടെ അടുത്ത് വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം പിന്നീട് വിദേശത്തേക്ക് പോകുവാനുള്ള വഴികളാണ് തുറക്കുക. വഴി അടഞ്ഞവൻ്റെ ജീവിതത്തിൽ തുറക്കുന്ന പുതിയ വഴികളാണ് ഉടമ്പടിയുടേതെന്ന് അതുകൊണ്ടാണ് പറയുന്നത്. അങ്ങനെ ഈ മകള് ഇപ്പോൾ വിദേശത്തേക്ക് പോകുവാനുള്ള എല്ലാ കാര്യങ്ങളും, അതായത് അതും വളരെ സ്പീഡിൽ തന്നെ ആറ് ദിവസം കൊണ്ട് തന്നെ വിസയൊക്കെ ഈ മകൾക്ക് കിട്ടുന്നു എന്നാണ് നാം കേട്ടത്. പിന്നീട് തനിക്കുണ്ടായ ഒമ്പത് വർഷമായിട്ട് പി സി ഒ ഡിയുടെ പ്രോബ്ലമുണ്ട്, അത് പൂർണ്ണമായും മാറുന്നു. താൻ പ്രാർത്ഥിക്കാനായിട്ട് അത് വെച്ചില്ല. എന്താ എന്താണെന്ന് വെച്ചാൽ അതിനേക്കാൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് മറ്റു പലതും ഈ മകൾക്കുണ്ടായിരുന്നു നിയോഗം വയ്ക്കുവാൻ. എന്നാൽ പരിശുദ്ധ അമ്മ, ഈ മകളുടെ ബുദ്ധിമുട്ടുകൾ അറിയുന്ന അമ്മ അതിലിടപെടുകയാണ് ആദ്യം തന്നെ. അതാണ് ഈ മകൾക്ക് ജീവിതത്തിൽ കൃപയായിട്ട് അമ്മ കൊടുക്കുന്നത്. ആ രോഗം പൂർണ്ണമായും മാറുന്നു. അതിനുശേഷം തൻ്റെ മകൻ്റെ അലർജി അലർജിയും ഇന്ന് വരെയും ഉടമ്പടി എടുത്തതിന് ശേഷം പിന്നീട് അലർജി ഉണ്ടായിട്ടില്ല. അങ്ങനെ തങ്ങളുടെ ജീവിതത്തിൽ അമ്മ ഇടപെടുന്നു എന്ന് മനസ്സിലാകുമ്പോൾ ജീവിതം തന്നെ മാറുകയാണ്. കുടുംബ പ്രാർത്ഥന ഉണ്ടാകുന്നു. അതിനൊക്കെ മുടക്കം പലപ്പോഴും അതാണ് മാറ്റിവെച്ചുകൊണ്ടിരുന്നത്. മറ്റു പല തിരക്കുകളും വരുമ്പോൾ നമ്മുടെയൊക്കെ വീട്ടിൽ നാമം കുടുംബ പ്രാർത്ഥനയ്ക്കാണോ അല്പം മാന്ദ്യം സംഭവിക്കുന്നത്, അതിനി കുറച്ച് കഴിഞ്ഞിട്ടാകട്ടെ എന്ന് ചിന്തിക്കുന്ന അവസരങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോഴതില്ല. അതുപോലെ ബൈബിൾ വായന, എപ്പോൾ വെളു അതിരാവിലെ തന്നെ എഴുന്നേറ്റ് കർത്താവിനെ തേടുന്നവർക്ക് കർത്താവ് സംരക്ഷണമുണ്ട്, കർത്താവ് അവരുടെ ജീവിതത്തിൽ പ്രസാദിക്കുമെന്ന് തിരുവചനം പറയുന്നു. ഈ മകള് ബൈബിൾ വായിക്കുവാനും ജപമാല ഇപ്പോൾ ഇടമുറിയാതെ ജപമാല പ്രാർത്ഥിക്കുവാൻ സമയം കണ്ടെത്തുന്നു. തൻ്റെ വ്യക്തി ജീവിതം വിശുദ്ധീകരിക്കുന്നതിന് വേണ്ടിയിട്ട് ഉള്ള ഒരു ഉപ ഉള്ള ഒരു കാര്യമായിട്ടാണ് ഉടമ്പടി എന്ന് ഈ മകൾക്ക് തന്നെ ബോധ്യപ്പെടുകയാണ്. അങ്ങനെ വ്യക്തി ജീവിതം വിശുദ്ധീകരിക്കുന്നത് വഴി കുടുംബജീവിതത്തിലും അതുപോലെ തനിക്ക് വ്യക്തിപരമായുമൊക്കെ അമ്മ നൽകിയ, അമ്മയുടെ മധ്യസ്ഥതയിലൂടെ ഈശോ നൽകിയ കൃപകൾക്ക് ഈ മക്കൾ നന്ദി പറയുവാനായിട്ട് വന്നിരിക്കുകയാണ്. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.